ഇനി നമ്മള് നേരെ അങ്ങോട്ടാണ് പോണത്,
പൂവാറ് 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 ബോട്ടിങ്.
പൂവാറ് പൂവാറ് ബോട്ടിങ്.
പൂവാറാണ് പോണത്. ആ അപ്പൊ രാവിലെ തന്നെ നമ്മള് ബോട്ടിലൊക്കെ കയറിയിട്ട് ഷൈൻ ചെയ്യാന്ന് വിചാരിക്കുന്നു. ഞാനിങ്ങനെ പറയണല്ലേ, ഇത് ആദ്യമായിട്ട് പോലുള്ള എക്സൈറ്റ്മെന്റ് ആണ്, നിങ്ങൾ വേറൊന്നും വിചാരിക്കണ്ട. അയ്യ, നമ്മള് ഫുഡ് കഴിക്കാൻ താമസേട്ടാ, നമ്മള് ഫുഡ് കഴിക്കാൻ എവിടെ പോണ പറഞ്ഞത്?
ഫുഡ് കഴിക്കാൻ നമുക്ക് സീ ഫുഡ് നോക്കാം.
ആ ഈ ഫുഡ് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉച്ചയ്ക്ക് നമുക്ക് സീ ഫുഡ് നോക്കാം.
നമ്മളൊരു നല്ല സമയമായതുകൊണ്ട് നമുക്കൊക്കെ അടിപൊളിയായിട്ടൊന്ന് കിട്ടും.
ഇന്നലെ കുറെ കഷ്ടപ്പെട്ടില്ലേ, ഇന്ന് റിക്കവറായി.
ഇന്നലെ പോയത്, ഇന്നലെ ഒരു ട്രെയിനിന്റെ സംഭവം ഉണ്ടായി. നമ്മള് ഇവിടുന്ന് കന്യാകുമാരിന്ന് എത്ര മണിക്ക് ട്രെയിൻ ഉണ്ടായി?
കന്യാകുമാരി
കന്യാകുമാരി നമുക്ക് തിരുവനന്തപുരത്തേക്ക് വരണം.
ആ
കന്യാകുമാരി തിരുവനന്തപുരത്തേക്ക് വരണമെങ്കിൽ നാഗർകോവിലേക്ക് വന്ന് നാഗർകോവിലിൽ നിന്ന് വേറെ വണ്ടിക്ക് വരണം.
ആ ആ
വൈകുന്നേരം ഒരു 6 മണിക്ക്, അല്ല 6:20-ന് നാഗർകോവിൽ ടു തിരുവനന്തപുരത്തേക്ക് വണ്ടിയുണ്ട്.
6:20 നഗർകോവിൽ. നമ്മൾ കന്യാകുമാരിയിൽ
അങ്ങനെ നമ്മള് അവിടുന്ന് മാംഗ്ലൂർ, ഏത് എഗ്മോർ, ചെന്നൈ എഗ്മോറിൽ കയറി.
അവിടുന്ന് ചെന്നൈ എഗ്മോർ കയറി.
അത് 6 മണിക്കാണ് വിടുന്നത്. അതിന്റെ 6 മണി കറക്റ്റ് 6 മണിക്ക് അവിടുന്ന് വിട്ടു.
6:30-ക്ക്, 6:20-ന്.
നമ്മൾ എത്തുന്നത് 2 മിനിറ്റ് ലേറ്റ്. 6:20-ന് നമുക്ക് തിരുവനന്തപുരത്തേക്കുള്ള വണ്ടി നാഗർകോവിലിന് സ്റ്റാർട്ടാവും.
നമുക്ക് വേണ്ടി
ആ
നമുക്ക് വേണ്ടി 2 മിനിറ്റ് വെയിറ്റ് ചെയ്തു.
ഞാൻ രാമചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, രാമചേട്ടാ കിട്ടും, ഞാൻ പറഞ്ഞ
കിട്ടുന്ന
ആ വണ്ടി
തന്നെ.
ഗാർഡ് കണ്ടിട്ട് അനൗൺസ് ചെയ്ത്
ആ ആ
നമ്മളെ കണ്ടതിന് കൊണ്ട് നമ്മുടെ ഒരു കയറിക്കോ കയറിക്കോ പറഞ്ഞു.
ആ ആ നമ്മള് ഓടി പിടിച്ചു കയറണ വേണ്ടിട്ട് അവർ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ഉണ്ട് സമയമുണ്ട് കയറണ്ട് കയറിക്കാം, നമുക്ക് റിലാക്സ് ചെയ്യാം.
പേടിക്കണ്ട, കൂളാവുക.
ശരിക്കും അത്
കേറി
6:33-നല്ലേ വിട്ടത്?
അല്ല, അത് 6:20-ന് ഇവിടെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ട വണ്ടിയാണ്.
സെക്കൻഡ്
അത് സ്റ്റാർട്ട് ചെയ്ത് ശരിക്കും 6:25 എങ്ങാനായി.
6:33-നല്ലായിരുന്നു വിട്ടത് നമ്മ കേറിട്ടമ്മ.
അല്ല,
കേറി ഒരു 15 സെക്കൻഡിനുള്ളിൽ വണ്ടി കിട്ടും.
കേറി ഉടനെ വിസിലടിച്ച് കേറി കഴിഞ്ഞ
ആ അങ്ങനെ ഞങ്ങള് ഓടിപ്പിടിച്ച് ആദ്യമായിട്ടൊരു വണ്ടി കേറി.
അല്ല അമ്മ, അത് നമ്മളെ രണ്ടാമത്തെ അനുഭവല്ലേ നമ്മളെ?
അല്ല ഇത് സെക്കൻഡ്. ആ മുമ്പ് വേറെ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു അറിയാം.
ട്രെയിൻ മാറി കയറി
ആ അതായത് ഒരേ ടൈമില് ട്രെയിൻ വരുന്നത്, അത് എന്റെ ആ ബാംഗ്ലൂരും എന്നിട്ട് നമ്മള്
ഒന്ന് മാംഗ്ലൂരും ഒന്ന് ബാംഗ്ലൂരും.
എറണാകുളത്ത് തോന്നുന്നു. എറണാകുളത്ത് കയറുന്നത്, എറണാകുളത്ത് നേരെ ബാംഗ്ലൂർ ട്രെയിനിൽ കയറി ബാംഗ്ലൂരേക്ക് പോകാൻ വേണ്ടി.
ആ എന്നിട്ട് ഞാൻ എന്റെ സീറ്റിൽ പോയിട്ടിട്ട് എന്റെ സീറ്റ്
അല്ല, അത് ഏത് റൂട്ട് പോകുന്നത്? പാലക്കാട്. അത് വേറെ റൂട്ടാ അല്ലേ? ഷൊർണൂരിൽ നിന്ന് തെറ്റി പോകുന്നത് എന്തായാലും.
എവിടെ വെച്ചിട്ട് ആ തെറ്റി പോണ കുറച്ച്, അതായത് ഒരു 2-3 സ്റ്റേഷൻ കഴിഞ്ഞാൽ നമ്മള് റൂട്ട് മാറിപ്പോവും. എന്നിട്ട് നമ്മള് സീറ്റ് കയറാൻ വേണ്ടിട്ട് പോയിട്ട് നമ്മള് സീറ്റ് നോക്കും.
റിസർവേഷൻ ടിക്കറ്റ് ഉള്ളത്, എന്നിട്ട് നേരെ കയറിയത് മറ്റേ വണ്ടി.
ആ റിസർവേഷൻ പോയിട്ട് ഞാൻ പറഞ്ഞ ടിക്കറ്റിൽ അതിൽ ഒരാൾ കിടന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ അവര് ഒരു ഹിന്ദിക്കാരിയാണ്,
ഇതെന്ത് ടിക്കറ്റ്?
അല്ല, മലയാളി തന്നെ അമ്മേ.
അല്ല ഹിന്ദി
അത് പിന്നെ അവര് ഇംഗ്ലീഷുകാരല്ലേ നമ്മളോട് പറഞ്ഞു.
കരമന
ആ ആ ആ എന്നിട്ട് നമ്മ പറഞ്ഞു നമ്മളെ ടിക്കറ്റ് ആണെന്ന് പറഞ്ഞു.
എങ്ങനെ പോണ്ട? കരമന പോയാൽ മതി.
അപ്പൊ അവര് പറഞ്ഞ്
ആ അല്ല ഇത് ഞങ്ങളെ
അല്ല,
TTR വന്നിട്ട് കൺഫേം
ടിക്കറ്റാണ്,
നിങ്ങളെങ്ങനെ പോകുന്നു?
ചെയ്തു.
ആ കൺഫേം ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞത് എന്റെ ടിക്കറ്റ് അത് നോക്കി കഴിഞ്ഞിട്ടാകുമ്പോ നമ്മളോട് പറഞ്ഞു ഇത്
ടിക്കറ്റ്
ബാംഗ്ലൂർ പോണതാണ്. ഞാൻ പറഞ്ഞു ഞങ്ങള് ബാംഗ്ലൂർ. അപ്പൊ പറഞ്ഞ അത് ഈ ട്രെയിനല്ലാന്ന്. അയ്യോ, അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങി ഓടി പിടിച്ച് അപ്പുറത്തെ ട്രാക്കിൽ പ്ലാറ്റ്ഫോമിൽ പോയി.
നമ്മൾ ആദ്യം ഇറങ്ങി, അപ്പോഴാണ് പ്ലാറ്റ്ഫോം നമ്മ വണ്ണിലേക്ക് വന്നു. ശരിക്കും ട്രെയിൻ പ്ലാറ്റ്ഫോം നമ്പർ 2-ലെത്തും.
എന്നിട്ട് ഓടി പിടിച്ചിട്ട് അങ്ങനെ.
നമ്മളങ്ങനെ ഓടിപ്പോയി.
അല്ല, ആ അബദ്ധം പറ്റി ഞാനില്ലാത്തോണ്ടല്ലോ ഹൗസേ.
അതെ അതെ, യെസ് യെസ് ഓഫ് കോഴ്സ്.
അതുകൊണ്ട് എല്ലാ ട്രാവലിങ്ങിലും ഇനി രാഗി ബോഡി ഗാർഡായിട്ടുണ്ടായിരിക്കുന്നതാണ് അല്ലേ?
അല്ല, അതായത് നിന്റെ ബുദ്ധിക്ക് വേണ്ടുന്ന മരുന്ന് കൊടുത്താൽ മതി, അപ്പൊ സംഭവം റെഡിയാവും.
എല്ലാം അറിയുന്ന ഒരാളെ ഞാൻ ബോഡി ഗാർഡായി വെച്ചിട്ടുണ്ട്.
ഞാൻ വേണമെന്നൊന്നുമില്ല.
നമ്മൾ പോണ വഴിയിൽ മേരിലാൻഡ് കണ്ടു. ഇതിൻ്റെ പ്രത്യേകത കുറേ ആൾക്ക് അറിയില്ലായിരിക്കും. പഴയ സിനിമകളിലൊക്കെ എഴുതി കാണിക്കാറുണ്ട്. അപ്പോൾ നസീറിൻ്റെ ജയൻ്റെ സിനിമയിലൊക്കെ ഇത് കാണിക്കാറുണ്ട്. അവരൊക്കെ ഇവിടെ വന്നിട്ട് ഷൂട്ടിങ്ങും ഡബ്ബിങ്ങിനൊക്കെ നിന്നിട്ടുണ്ട്. സ്റ്റുഡിയോ ആണെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ പൂവാറെത്തി ബോട്ടിങ്ങിലേക്ക് കയറാൻ പോവാണ്. 1.5 മണിക്കൂറാണ് അവരെ ട്രാവലിങ് പറഞ്ഞിരിക്കുന്നത്.
എന്റെ വീഡിയോ എടുക്കുന്നേ.
ആ, അതെൻ്റെ വീട് തന്നെ എടുക്കുന്നത്. അപ്പോൾ കയറാം. റെഡി, കയറി കയറാം ചേട്ടാ. ആ, മൈക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു ബോട്ടിൽ പോവാണ്.
ആ ചേട്ടൻ്റെ പേര്
ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ? ചേട്ടാ, ചേട്ടാ പേരെന്താ? വിജിൻ. വിജിൻ ചേട്ടനാണ് നമ്മളെ ഡ്രൈവർ. അപ്പോൾ എല്ലാ സ്ഥലങ്ങളും നമുക്ക് ഇന്ന് കാണിച്ചു തരും അല്ലേ? ആ ആ അതെ, ഞങ്ങളെ വീഡിയോയിലൂടെ നിങ്ങളും കൂടി കാണുന്നതായിരിക്കും. എല്ലാവർക്കും ജാക്കറ്റ് നിർബന്ധമാണ്. അപ്പോൾ ഓരോരുത്തർക്ക് കയറി കഴിഞ്ഞതിന് ശേഷം ജാക്കറ്റ് തന്നു. അപ്പോൾ അതിട്ടതിന് ശേഷമാണ് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഷീക്കും ഹൗസും എല്ലാവരും ഇട്ട്, ഞാനും ഇട്ടു. ഓരോരുത്തർക്കും ഓരോ സൈസുള്ളതാണ് കേട്ടോ ജാക്കറ്റ് പറയണത്. ഓൾറെഡി അതിനകത്ത് സെറ്റുള്ളത് പാകമായില്ലെങ്കിൽ അവർ വേറെ കൊണ്ടുവന്ന് തരും. 1.5 മണിക്കൂർ 2 മണിക്കൂറിൻ്റെ യാത്രയാണ് നമ്മൾ ഈ പോകാൻ പോണത്. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരൂ കേട്ടോ.
അപ്പൊ ഞങ്ങള് നെയ്യാറിലൂടെ പോകുന്നുണ്ട്. ബോട്ടിൽ എല്ലാരും ഉണ്ട്. ആവുസേ,
ഓ ഹായ് ഹായ്.
ആ നമ്മളിനി 1.5 മണിക്കൂർ സമയം ഇതില് ഉണ്ടെന്നാ പറഞ്ഞത്. കുറെ സ്ഥലങ്ങളുണ്ട്. അപ്പൊ നമ്മള് ഏകദേശം 1.5 മണിക്കൂർ 2 മണിക്കൂറിനുള്ളിൽ റെഡി ആവുന്നാണ് വിചാരിക്കുന്നത്.
അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ബോട്ടിങ്ങിലൊക്കെ പോണത്. നല്ല രസമുണ്ട്. പതുക്കെയാണ് പോണത്, അതുകൊണ്ട് നമുക്ക് എല്ലാം എൻജോയ് ചെയ്തിട്ട് പോവാം അല്ലേ? നല്ല രസമുണ്ട്.
ഇത് എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണോ?
ഹൗസിന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത്.
മറ്റേ ഹൗസ് ബോട്ടിലാണ് സ്കൂളിൽ പോയത്.
ആ ആ ഹൗസ് ബോട്ട് ഒരു ദിവസം താമസിച്ചിട്ടൊക്കെ പോണം.
ഹൗസ് ബോട്ട് നമുക്ക് ആലപ്പുഴ ആ ഒരു ദിവസം നമുക്ക് പ്ലാൻ ചെയ്ത് സ്റ്റേ നമുക്ക് ആലപ്പുഴ ഹൗസ് ബോട്ട് സെറ്റ് ചെയ്യാം.
എങ്ങനെയുണ്ട്?
സ്പെഷ്യൽ ഒരു അനുഭവം തന്നെ.
പൊളിയാണ്.
പൂവാർ ഐലൻഡാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് നമുക്ക് അത്ര വെയിലൊന്നുമില്ല, നല്ല രസമുണ്ട്. കണ്ടൽക്കാട്
ഇതിനാണ് ഈ കണ്ടൽക്കാട് പറയുന്നത്.
കണ്ടൽക്കാട് വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവര് നമ്മളെ കണ്ടതില്ല. ഇത് കൈതല്ലേ?
ആയ് നല്ല ഫീലിംഗ് ആണ് കേട്ടോ.
അത് പൈനാപ്പിൾ.
ആ നല്ല നമ്മുടെ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതുപോലെ അല്ലേ രാഗി? അല്ലേ ആവശ്യം ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കണ്ടിട്ടില്ല അല്ലേ?
ഒതളങ്ങ ഒതളങ്ങ.
ഏത്
ഇതാ ഇതിന്റെ അകത്ത്.
മാങ്ങ പോലെ അല്ലേ? ആ മാങ്ങ പോലെ ഉണ്ട്. ആ വിഷാണ് വിഷാണ്.
ഇതെല്ലാം ഇങ്ങോട്ടേക്ക് വന്നെ എക്സ്പീരിയൻസ് ചെയ്യണം.
ആ നല്ല രസമുണ്ട്. കാടിന്റെ ഉള്ളിലൂടെ പോണ ഒരു ഫീൽ തന്നെ അല്ലേ?
ഇത് കാടല്ലേ? കാടല്ലേ? പക്ഷെ നമ്മളിങ്ങനെ നീന്തി പോകുന്ന ഒരു വേറെ ഒരു ഫീലിംഗ്.
അതന്നെ, അങ്ങനെ അങ്ങനെ. ആ കാക്ക കാക്ക അല്ലേ?
ഇത് വെള്ളത്തിന്റെ മുകളിലാണ്.
ഓ അതെന്ത് രസല്ലേ രാഗി?
ഇതാണ് ഇവിടുത്തെ കണ്ടൽക്കാടുകളെ.
നല്ല രസമുണ്ടല്ലേ?
ആ എന്ത് രസം.
അമ്മയെ കണ്ടാ അടിപൊളി.
തിരുവനന്തപുരം കണ്ടൽക്കാടുകൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞത്.
ആ
ഇങ്ങോട്ടേക്കെല്ലാം വന്നിട്ട് അത് മാങ്ങ പോലെ.
നമ്മള് പുറമേന്ന് ഇങ്ങനെ
ആ
നല്ല രസം,
ഇവിടെ താടിയൊക്കെ
നല്ല വെള്ളം.
അടിപൊളി ഫീല്.
ഇത് ഉപ്പ് വെള്ളം ഇത്?
ആ എന്ത് രസറേ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളത്തിൽ പോണത്. അതിനൊരു ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ഉപ്പ് വെള്ളം.
നിങ്ങളെന്തായാലും ഇങ്ങനത്തെ എക്സ്പെരിമെന്റ് ചെയ്യുക. ഞാൻ ഒരു ഇതിന് അതെന്ത് എന്തെന്ത് പക്ഷി രാഗിയത്?
അതാണ് അതിന്റെ ബാക്കിൽ.
ആ
ആ, അത് സാധാരണ നമ്മുടെ അടുത്തില്ലേ?
മറ്റേ നമ്മളവിടെ ഇല്ലാത്തതല്ലേ?
അതുണ്ട്.
അല്ല വയലില്, പക്ഷെ നമ്മള് കാണുന്ന അപൂർവല്ലേ.
പാസ്പോർട്ടിലുണ്ട്.
ഇതാ ശീക്ക് തുമ്പി, ഇതാ തുമ്പി, അതാ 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 ഇതിന് അത് ഇരുന്നിട്ടുണ്ടാ.
അമ്മ.
ഇതാ പൂവാറ് അല്ലേ? കണ്ട അത്ര പൂ. ആ അതാ. ആ
വെള്ളം പൊങ്ങുന്നതിനനുസരിച്ച് ഇതെല്ലാം പൊങ്ങി പൊങ്ങി പൂവാറ് നമ്മളെ മെയിൻ ആപ്പിൽ വരെ.
അതാ. ആ കൊറേ ഉണ്ടല്ലേ. നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. വീഡിയോ അത്ര സ്റ്റൈലില്ല കേട്ടാ. കണ്ടാ? ആഹാ
അങ്ങോട്ടേക്ക് ഇപ്പൊ പോവാൻ വയ്യ.
ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആ
എന്താ പോ ഇവിടെ വാ.
അതാ എവിടെ എല്ലാം ഉണ്ടതാ.
ഇങ്ങോട്ട് അങ്ങോട്ട് തന്നെ.
ഇതാണ് കേട്ടാ പൂവാറില് പൊങ്ങിക്കിടക്കുന്ന പൂ. ഇതങ്ങോട്ടേക്ക് ചാടി ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്ന കാണിച്ചു തരാം.
കുറേ ഉണ്ട്.
നോക്കട്ടെ നോക്കട്ടെ, എവിടെ ഇപ്പൊ പൊട്ടോ?
അടിപൊളി അടിപൊളിയാണ്.
നല്ല രസമുണ്ട്.
നമ്മളെ റൗണ്ട് അടിക്കാണ്.
താഴോട്ട് പിടി, പുറത്തേക്ക് പിടിക്കില്ലേ?
ആ പുറത്തേക്കന്നെ പിടിച്ചിട്ടില്ലേ? ആ എന്റെ അതാ കറങ്ങണ. നല്ല രസമുണ്ട്.
അത് കാക്കയല്ല, അത് കാക്കയല്ല.
കാക്കയത് കാമറോൺ. ആ
ഏകാഗ്രമായിട്ട് മീനെ പിടിക്കാൻ നിൽക്കുന്ന നോക്ക്.
ആ ഇതൊക്കെ നമ്മളെ കണ്ടിട്ടുണ്ട് തോന്നുന്നു. ആ ചേട്ടൻ പറഞ്ഞ
ഈ സ്ഥലത്തിന്റെ പേര് പൂവാറ്. പൂവാറിന്റെ പൂവും കാര്യങ്ങളെല്ലാം കണ്ടല്ലോ.
ആ കണ്ട് കണ്ട്.
അടുത്ത ഈ നെയ്യാറെന്ന് പറയുന്നത് അതും കണ്ടല്ലോ.
ആ
പക്ഷേ ഈ കനാലിന്റെ പേര് AVM കനാലാണ്.
ഏവിയ കനാൽ.
ആ മുമ്പ് രാജാക്കന്മാർ, അതായത് ഞാനൊന്നുമില്ല, രാജാക്കന്മാരുടെ കാലത്ത് ചെയ്ത കനാലെന്നാണ് പറയുന്നത്.
ആ ആ
അതായത് കന്യാകുമാരി, അതായത് തക്കല പാലസ് മുതൽ പത്മനാഭൻ ടെമ്പിൾ വരെ ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ടായിരുന്നെന്ന് പറയപ്പെടുന്നു.
ആ
അതുപോലെ ചെയ്ത ഒരു കനാലാണ് AVM canal.
ഓ ഓ ഓ
ഈ AVM canal ഒരു ഇത് താഴ്ചയൊന്നുമില്ല. നമുക്ക് ഒരു വഞ്ചിയിൽ ലോഡ് കൂടുതലായാലും തള്ളിക്കൊണ്ടൊരു പ്രയാസം ഉണ്ടെങ്കിൽ ഇറങ്ങി നിന്ന് തള്ളിക്കൊണ്ടുപോകാൻ കണക്കാക്കി ഒരു 3 അടി അല്ലെങ്കിൽ 4 അടി ഫീറ്റിന്, അതായത് ഇടുപ്പ് പോലെയുള്ള ഫീറ്റിന് ചെയ്തൊരു കനാലാണ് ഈ കനാല്. മുമ്പ് ഫിലിം ഷൂട്ടിങ്ങിന് വേണ്ടി ചെയ്ത ബ്രിഡ്ജ്, അതായത് നടന്ന് പോകാനും ബ്രിഡ്ജ് ചെയ്ത സാധനമാണ് അത് അവിടെ ഇപ്പം ഉരുകിയിട്ടിരിക്കുന്ന കമ്പ്.
ആ ആ നമ്മ പിന്നെ ഫ്രണ്ടില് കാണുന്നത് അല്ലേ?
ഇതാണ്ടാ
അല്ലേ? ആ ആ
ഇതിൻ്റെ പ്രത്യേകത എന്നറിയാം, ഇത് മണ്ണിൻ്റെ അടി ചെളിയിൽ താത്ത് വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് ചാക്കടിക്കും.
ആ ആ ആ
ചാക്കടിക്കിട്ട് ആൾക്കാർ നടന്നു പോകേണ്ട ഒരു പാലം പോലെ ചെയ്യുന്ന സംഭവമായിരുന്നു.
ആ ആ ഓ
അതായത് ഉദാഹരണം ഞാൻ ഒരു പടം പറയാം, മാന്ത്രിക സിനിമ.
മാന്ത്രിക സിനിമയില് അല്ല, അതില് ഇത് സീക്വൻസ്
പക്ഷെ അത് ഇവിടെയല്ല ഷൂട്ട് ചെയ്തത്, അത് പിച്ചാവരോ അങ്ങനെയുള്ള സ്ഥലമാണ്. അതിൽ കുറേ ബോഡികളാണ്, ബോഡിയുടെ പുറത്തിട്ട് മോഹൻലാൽ ഓടിപ്പോകുന്ന രംഗമുണ്ടല്ലോ, അതേപോലത്തെ ബ്രിഡ്ജ് ഇതേപോലെയാണ് ചെയ്യുന്നത്.
ആ നടന്ന ആ ഓ അതിന് യൂസ് ചെയ്തു. ആ
അങ്ങനെയൊക്കെ ഒരുപാട് സിനിമകളുടെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്.
AVM കനാലാണ് നമ്മളെ കാണുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് കടലാണ് കേട്ടോ. എന്താ മോനെ നിനക്കെന്താ പറയാനുള്ളത്?
അപ്പുറത്ത് അറേബ്യൻ സീ ആണ്.
അറേബ്യൻ സീ. ഓ അല്ലാതെ കടലല്ല അല്ലേ? അറേബ്യൻ സീ ആയിരുന്നു. ഓ നീ ഇങ്ങനെ സത്യസന്ധമായിട്ട് പറയരുത്, ഞങ്ങളെ ഞെട്ടിപ്പോകും. എങ്ങനെയുണ്ട് ഷീക്കു എക്സ്പീരിയൻസ്?
ഞങ്ങക്ക് ചൂടെടുക്കുന്നു.
ചൂടെടുക്കുന്നത്. പക്ഷെ ഇത് ഇടണം നമ്മൾ, എന്താ അറിയോ, ഇല്ലെങ്കിലേ നമ്മളെ ബോട്ടെങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കഴിഞ്ഞാല് വെള്ളത്തിൽ പോവും. അതിന് വേണ്ടി നമ്മൾ സേഫ്റ്റിക്ക് ഉണ്ട് ഇടുന്നത് കേട്ടാ.
നമ്മളേതാ അറേബ്യൻ സീൻ്റെ തൊട്ടടുത്തായി. ഇതവിടെ ഒരു മീൻ പിടിക്കുന്നുണ്ട്. ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. വലയിട്ടിട്ട് ചേട്ടൻ മീൻ പിടിക്കുകയാണ്. ഇവിടുന്ന് മീൻ പിടിച്ചിട്ട് ഫ്രഷ് മീൻ ഇതാ ഇവിടെ റെസ്റ്റോറൻറ്റിൽ നമുക്ക് പാകം ചെയ്ത് തരും. ഇത് വെജിറ്റേറിയൻ ആണ്. ഇതിൻ്റെ തൊട്ടപ്പുറമുണ്ട് കേട്ടോ. കാരണം ഒരേപോലെ നിർത്തിയിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഫ്രണ്ടത്തെ ആദ്യം കാണുന്നത്, ബാക്കത്തെ രണ്ടാമതേ കാണുള്ളൂ. ആ ബോട്ട് നിർത്തിയതിന്റെ പ്രശ്നമാണ് കണ്ടോ, അത്രയും ആൾക്കാർ. അയ്യ എന്ത് രസം ഈ കാറ്റെല്ലാം കൊണ്ടു പോകാൻ, എന്ത് രസം. വീഡിയോ എടുക്കണമെന്ന് എനിക്കത് ആസ്വദിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കുറച്ച് കുറച്ച് വീഡിയോ ഞാൻ കട്ട് ചെയ്യണായിരിക്കും. ഇതാണ് വെജ്, ഇതാണ് നോൺ വെജ് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരുടെ കമൻ്റ് ഇടാൻ വരണ്ട ആരും. ഇനി നമ്മളെങ്ങോട്ട് പോണ ഏട്ടാ?
നമുക്ക് ഇപ്പൊ ഫസ്റ്റ് ബീച്ച് പോകണം.
ഫസ്റ്റ്
അവിടെ ബീച്ചിൽ പോയി ജസ്റ്റ് ഒന്ന് വെള്ളം കുടിച്ചിട്ട്
ഒന്ന് വെള്ളം കുടിച്ചിട്ട് തിരിച്ചു വരാം കേട്ടാ. അപ്പൊ നമ്മൾ നേരെ ഇളനീര് കഴിക്കാന്ന് വിചാരിച്ചിട്ട് പോവാണ്. നമ്മൾ കരിക്ക് കഴിക്കാൻ വന്നിരിക്കുക. നിങ്ങൾക്ക് കരിക്ക് വേണോ? അത് മറ്റേ ഇത് വേണോ? ഇത് പനത്തേങ്ങ.
കുടിക്കാൻ ഏതായിരിക്കും നല്ലത്?
മൊത്തത്തില് 9 9.
ഏത് വേണം? പച്ച വേണോ ചുവപ്പ് വേണോ?
അങ്ങനെ വ്യത്യാസമുണ്ടോ ചുവപ്പും പച്ചയിലും? മധുരം കൂടുതലല്ലേ മതി
മധുരമുള്ളത് മതി.
അല്ലേ? മധുരം കൂടുതൽ മതിയല്ലേ? നിനക്ക് മധുരം ഷുഗർ ഉണ്ടോ?
ചെന്തെങ്ങിന്റെ കൊലയാണെങ്കിൽ ആടെന്ന് പറയുന്നത് കണക്ക് ഇവക്ക് ചെന്തെങ്ങ് അറിയില്ല.
ആ, അതുകൊണ്ട് നമ്മൾ കുടിക്കാന്ന് കുടിക്കാം.
അതുകൊണ്ട് ചെന്തെങ്ങിന്റെ കരിക്ക് വേണോ അല്ല നോർമൽ കരിക്ക് വേണോ ചോദിച്ചേ.
അല്ല, ചോന്ന മതി, ചോന്ന മതി.
അത് ചോന്നത്.
ആ അല്ല, ചോന്ന എന്താ പറയാ, നമ്മളവിടെ ചോന്ന റയറല്ലേ, ഉണ്ടാവില്ലല്ലോ, കുറവല്ലേ രാഗി?
ചെന്തെങ്ങ് ചെന്തെങ്ങ് എന്തേ? ഏ
ഏ
ഏതാ?
ചുവന്നത് കഴിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ചുവന്നതിനേക്കാളും നല്ലത് പച്ചയാണെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ തീരുമാനം മാറ്റിയിരിക്കുകയാണ് ഗൈസ്. ഞാനും ഇളനീര് കുടിച്ച് കഴിഞ്ഞ് ഞാനും കാമ്പ് കഴിക്കുകയാണ്. നമ്മളവിടെ കാമ്പ് എന്നാ പറയണത് കേട്ടോ. നിങ്ങളവിടെ എന്താ പറയണത് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ പറയണേ. ഇളനീരിൻ്റെ ഇതിനെന്ത് പറയുന്നത്? നമ്മളവിടെ കാമ്പ് കാമ്പ് എന്നല്ലേ പറയല്ലേ? ആ, ഇളനീരിൻ്റെ കാമ്പ് എന്ന് പറയും. ഇത് നിങ്ങളവിടെ എന്തെങ്കിലും പ്രത്യേകമായിട്ട് പറയണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നീ കഴിച്ചു കഴിഞ്ഞല്ലേ? എൻ്റെ കയ്യിൽ നിന്ന് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണതാണ്. ഇല്ല ഇല്ല അല്ലേ? ആ, ഭാഗ്യം നന്നായി. ഇല്ല, എൻ്റെ ഷെയർ ചെയ്തിട്ട് പോയേനെ. എൻ്റെ അടുത്ത് ഒട്ടകമുണ്ട്. ഒട്ടകത്തിൽ കയറണില്ല കേട്ടാ. ഇത് എണീക്കോന്നറിയില്ല, എനിക്ക് പേടിയാവുണ്ട്. ചവിട്ട് കിട്ടിയാൽ വയ്യ. ഇതവിടെ രണ്ട് കുതിര ഉണ്ട്, വെയിലുണ്ട്. ഇതാ എൻ്റെ കാല് ഭയങ്കര പൊള്ളുന്നുണ്ട്. എൻ്റെ അമ്മേ, നിൽക്കാൻ പറ്റണില്ല കേട്ടാ. ഞാൻ വെറുതെ ചെരുപ്പ് ഊരിയിട്ട് വന്നത്. അയ്യോ പൊള്ളിയിട്ട് വയ്യ. കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇത് നമ്മളെ ഇളനീരൊക്കെ കുടിക്കൽ കഴിഞ്ഞ്. മോനെ പേരെന്താ? ആദർശ്. എത്ര പഠിക്കുന്നു?
ആറില്.
ആറിൽ പഠിക്കുന്നു. എക്സാം കഴിഞ്ഞോ? അല്ല, തുടങ്ങണം അല്ലേ?
ഇല്ല, തുടങ്ങുന്നേ ഉള്ളൂ.
ഹൗസിനത് എക്സാം തുടങ്ങണം. അപ്പോൾ തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ ട്രിപ്പ് വന്നതായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ആദ്യം ബോട്ടിങ്ങിൽ പോവാണ്. ഹൗസേ പോവാല്ലേ? കടൽ കാണാൻ പോണ?
ഉം.
കാണണം. അപ്പോൾ നമ്മളവിടെ ഉണ്ട്.
ലക്ഷദ്വീപൊക്കെ ഓടിപ്പോവും. പക്ഷെ
എന്നാലൊന്ന് വേഗം പോയിട്ട് ഇത് ഇത്തിരി ചെരുപ്പിടാതെ പോകണം കേട്ടോ.
On your mark.
അപ്പോൾ ആവശ്യത്തിൻ്റെ ഓട്ടം നമുക്ക് കാണാം. ഇല്ലാത്ത പിള്ളേർ ഓടല്ല ഈ ടകട കട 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 ഓടുന്നുണ്ട്. കാല് പൊള്ളിയിട്ടുള്ള ഓട്ടമാണ്. കാല് പൊള്ളിയിട്ടുള്ള ഓട്ടം കണ്ടാ അയ്യമ്മേ. ആവശ്യം കാല് വെള്ളം ഉണ്ടായിട്ടില്ലേ? ഇല്ല അല്ലേ? എൻ്റെ കാല് പൊള്ളി പണ്ടാറ്. അതാണ് ജസ്റ്റ് കടൽ നമ്മുടെ നാട്ടിലുണ്ട്, എന്നാലും ഇവിടെ വന്നിട്ടൊന്ന് ജസ്റ്റ് കാണാമെന്ന് വിചാരിച്ചു. ദൂരെ നിങ്ങൾക്കൊരു കപ്പൽ കാണാൻ പറ്റുന്നുണ്ടോ നോക്കണേ. കണ്ടോ, അതൊരു കപ്പലാണ്. ഹൗസ് കണ്ടുപിടിച്ചു ദൂരെ. ഞങ്ങൾക്ക് വെയിലിന്ന് വെള്ളത്തിൽ കാല് കുത്തിയിട്ടാകുമ്പോൾ ഒരു എന്താ ഒരു ഫീല്, നല്ല ഫീലായിരുന്നു.
സമാധാനായി.
ഇനി നമ്മൾ വീണ്ടും വീട്ടിൽ കയറാൻ പോണേ.
ഒന്നുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചെന്നാലോ?
എൻ്റെ കാല് പുഴുക്കാൻ ഞാൻ ആഗ്രഹിക്കണില്ല. ഇത്ര തുടങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കണത്. നമ്മുടെ സ്ഥിരം പ്രേക്ഷകരുണ്ട്, പിന്നെ പുതിയതായിട്ട് വന്നവർ കാണട്ടെ.
ഓടി കത്തിക്കുന്നത്
അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ അതെല്ലാം എക്സ്പെരിമെൻറ്റ് ചെയ്യുക അല്ലേ, അടിപൊളിയായിരിക്കും. എന്താണ് നിന്റെ ഒരു അഭിപ്രായം?
തിമിംഗലം
നല്ല അഭിപ്രായം.
അവിടെ ഇത്രയും ഭാഗം കടലും കായൽ ചേർന്ന് അവിടെ അങ്ങ് നോക്കിയാ പാറ കുരിശ് പാറ കണ്ടോ?
ആനപ്പാറ.
ആ
പക്ഷെ അതിപ്പോ വെള്ളമില്ല അല്ലേ?
ആ
ആ കോട്ടത്തില്
ആ മാർക്കിന് അത്രയും വെള്ളം ആയതിനു ശേഷം മാത്രം ഇവിടെ മീൻ നോക്കണം.
ആ അതെന്നാ സ്ഥലത്തിന്റെ പേരെന്തത്? അതെ, ആനപ്പാറ.
പോലും മണ്ണ് കൂട്ടിയിരിക്കുന്നുണ്ട്.
ആ ഓക്കെ, ആനപ്പാറയാണ് നമ്മൾ കാണുന്നത് കേട്ടോ.
അത് വന്നില്ല.
ഈ സൈഡ് എത്തി. ഇവിടെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടോ, ഒരാന ഇരിക്കണ പോലെ ഫീൽ ഉണ്ട് കേട്ടോ. ഇത്ര, അതായത് ഇത്ര ഇത്ര വെള്ളമായാലല്ലേ
ശരിക്കും ഈ കറുപ്പിൻ്റെ അത്രയും വെള്ളം വന്നു കഴിഞ്ഞാൽ ശരിക്കും ആന ഇരിക്കണ പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ഷെയ്ക്കാവുന്നതുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയത്.
ആ കാണുന്നത് നിങ്ങളെ റിസോർട്ടാണ്. അതിൻ്റെ പ്രത്യേകത പറയണത് അത് വെള്ളം കൂടുമ്പോൾ അത് പൊങ്ങി കിടക്കുന്നതാണ് ഇവർ പറയുന്നത്. നമുക്ക് താമസിക്കണമെന്നുണ്ട്, പക്ഷെ ഇപ്പം നമ്മൾ ഒരു ദിവസത്തെ 2-3 ദിവസത്തെ ആയതുകൊണ്ട് സമയമില്ല. നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് ട്രൈ ചെയ്യാം. ആ അതാ വെള്ളത്തിൽ പൊങ്ങി കിടക്കണതാണ്, കയറുകൊണ്ട് കെട്ടിയിട്ടിരിക്കുന്നുണ്ട്.
10, 12 അറ വരും.
എന്തെങ്കിലും വെള്ളം ലീക്ക് ഉണ്ടെങ്കിൽ ഒരു സൈഡ് താണു പോകണ അവർ പറയണത്.
എവിടെയും ലീക്ക് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അറയിലെ വെള്ളം കയറും.
ആ ആ അപ്പോൾ താണു പോകും അല്ലേ ഒരു സൈഡ്?
ആ സമയത്ത് അറിയാം, നമുക്ക് അവിടേക്ക് അടിയിൽ ടാർപ്പ കെട്ടി ലീക്കേജ് മാറ്റാൻ പറ്റും.
ആ ആ
പ്ലാറ്റ്ഫോം വന്ന് ചെയ്യണമെങ്കിൽ 10 ലക്ഷം രൂപ.
ഫുള്ള് ഓൺ ലൈസൻസ് അടക്കം, ഇതിന് രജിസ്ട്രേഷൻ അടക്കം.
അവസാനം നിനക്ക് അവിടെ താമസിക്കണുണ്ടാ? ഇന്നല്ല, ഭാവിയിൽ താമസിക്കണുണ്ടെങ്കിൽ പറയണം, മുമ്പേ പറയണം, എന്നാലും നമുക്ക് പ്ലാൻ ചെയ്യാം അല്ലേ? നിനക്ക് താമസിക്കണുണ്ടോ ഒരു ദിവസമെങ്കിലും? ഉണ്ടല്ലേ, എനിക്കുണ്ട്. രാഗി, നിനക്ക് താമസിക്കണമെന്നുണ്ടാ അവിടെ? ഇല്ല. അതെന്താ മുഖം അങ്ങനെ? നിനക്കറേഞ്ച് ചെയ്ത് നിനക്ക് അവിടെ താമസിക്കണമെന്നുണ്ടാ? നോക്കാം അല്ലേ? ആ നോക്കട്ടെ രാഗി, ഇപ്പൊ ഇനിയോ ചെറുതായി പോയോ? അതുകൊണ്ട് ആ നമുക്ക് അടുത്ത പ്രാവശ്യം വലിയതുണ്ടാക്കാൻ പറയാം. ഇത് മദർ മേരി സ്റ്റാച്ചു ആണ്. ഇതിന്റെ അണ്ടർഗ്രൗണ്ടില് എന്തുണ്ട് പറഞ്ഞേ? അണ്ടർഗ്രൗണ്ടിൽ, ആ അണ്ടർഗ്രൗണ്ടിൽ ഇതുപോലെ തന്നെ സ്റ്റാച്ചു ഉണ്ട് എന്നാണ് പറയുന്നത് അല്ലേ? ഇവര് പറയണ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ നമുക്കിവിടെ കുറേ സംഭവങ്ങൾ വെറൈറ്റി ആയിട്ട് കാണാൻ പറ്റും.
ബട്ടൺ തിരിഞ്ഞില്ല.
ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത്.
കന്യാകുമാരിയിലൊരു ബോട്ടിംഗ് ഉണ്ടായിരുന്നു. അത് ഇത് തമ്മിലുള്ള എക്സ്പീരിയൻസ് എങ്ങനെ?
കന്യാകുമാരിയിൽ നമ്മള് ബോട്ടിങ്ങിന് പോയിനാ. കന്യാകുമാരിയിൽ ബോട്ടിങ്ങിന് പോയിനാ നമ്മള്.
കന്യാകുമാരിയിൽ ബോട്ടിൽ കയറിയില്ലേ?
ആ ആ
ആ, അതും ഇതും തമ്മിൽ
അതും ഇതും തമ്മിൽ നോക്കുകയാണെങ്കിൽ ഇതന്നെയാ നല്ലത്. ആ കാരണം അതെന്തോ അത് വലിയ ബോട്ടല്ലേ, അതിലിങ്ങനെ ആസ്വദിക്കാൻ കഴിയുന്നുണ്ടായിട്ടില്ല. ആ ഒരു ഷെയ്ക്കിങ് അതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇത് നല്ല രസമുണ്ട്. ഇതിങ്ങനെ ആടി ആടി മെല്ലെ ഇങ്ങനെ പോയി നല്ല രസമാണ്.
സൂപ്പറല്ലേ?
ആ ആ ആ, നല്ല കാറ്റ്.
നല്ല വൈബല്ലേ? ഇപ്പോ എപ്പടി യാത്ര? എപ്പടി യാത്ര എങ്ങനെ?
എങ്ങനെയുണ്ട് യാത്ര? യാത്ര എങ്ങനെയുണ്ട്? വായി തുറന്ന് പറയണം.
നല്ല രസമുണ്ട്. മറ്റേതിനെക്കാളും നല്ലത് തന്നെ.
എനക്ക് എന്താ പറയാ തോന്നിയത്, എനക്ക് ഇതിൽ നിന്ന് ഇറങ്ങണമെന്നേ തോന്നുന്നില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം നമ്മളിങ്ങനെ ഇരുന്നിട്ട് എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ കാണാൻ പറ്റുന്ന ഒരു ഫീൽ ഉണ്ടല്ലേ, അതാണ് രസം. നല്ല രസമുണ്ട്. എല്ലാം എത്ര വെറൈറ്റി വെറൈറ്റി സ്ഥലങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റുന്നത്. മറ്റേന്ന് പറഞ്ഞാൽ ഒരു ട്രാവലിങ്ങിന് യൂസ് ചെയ്യുന്ന ബോട്ട്, അത്രേ ഒരു ഫീലേ ഉണ്ടായിരുന്നുള്ളൂ. ആ രാഗിക്ക് എന്തെങ്കിലും പറയണ്ട? ഇന്നലത്തെ ബോട്ടിങ് ഇന്നത്തെ ബോട്ടിങ് തമ്മിൽ?
രണ്ടും രണ്ട് എക്സ്പീരിയൻസ് ആണ്. എന്നുവെച്ചാല് എവിടെ മതി, എവിടെ മതി. പിന്നെ കന്യാകുമാരി പറയുന്നത് അതൊരു എന്താ പറയല്, ഒരു ആധ്യാത്മിക പ്ലേസ് ആണ്. നമ്മളെ ചരിത്രങ്ങളിലെല്ലാം കണ്ടൊരു സ്ഥലം. അപ്പൊ ആ ഒരു പ്രാധാന്യത്തിൽ പോകുന്ന സമയത്ത് അത് അവിടെ കാണേണ്ടത് തന്നെയാണ്. ഇപ്പൊ സ്വാമി വിവേകാനന്ദ ആ ത്രിവേണി സംഗമം കടന്നിട്ടാണ് ആ വിവേകാനന്ദ പാറയിൽ പോയി തപസ് ചെയ്തു. നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള കഥ നമ്മൾ ആ സ്ഥലം നേരിട്ട് കാണുന്നത്, അതാണ് അവിടുത്തെ എക്സ്പീരിയൻസ് വരുന്നത്. ഇത് പറയുന്നത് നമ്മുടെ ഒരു വിനോദം, വെള്ളത്തിന്റെ മുകളിൽ ഇങ്ങനെ ബോട്ടിൽ പോകുന്നത്, ആ ഒരു വ്യത്യാസം.
നിനക്ക് ഇന്നലത്തെ യാത്ര ഇന്നത്തെ യാത്ര പറഞ്ഞോ എന്തേലും?
ഒന്നും പറയാനില്ല. നല്ല രസമുണ്ട്.
ഇന്നലത്തെ യാത്ര ഇന്നത്തെ യാത്ര തമ്മിൽ
ഇന്നലത്തെ യാത്ര ബോറിംഗ് ആയിരുന്നു, ഇന്ന് നല്ല യാത്രയായി.
രഞ്ജിക്ക് എന്തെങ്കിലും?
നമ്മ ഇതുവരെ ഇങ്ങനെ ഒരു യാത്ര പോയിട്ടാ. അപ്പൊ ഫസ്റ്റത്തെ അനുഭവമാണ്. അടിപൊളി സംഭവമാണ്, സൂപ്പർ ഉണ്ട്, നല്ല നല്ല രസമുണ്ട്.
അപ്പോൾ അത്രയാണ് ഞങ്ങളുടെ ഒരു യാത്രക്കാരുടെ ഒരു എന്താ അഭിപ്രായം എന്ന് പറയുന്നത്. പിന്നെ രാമകൃഷ്ണേട്ടൻ ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഒരു ഗൈഡിനെ പോലെ ഒക്കെ പറഞ്ഞു തരാനും ബ്രദറിനെ പോലെ കൂടെ കെയർ ചെയ്യാനൊക്കെ ഉണ്ട്. അത് thank you രാമകൃഷ്ണേട്ടാ, thank you. നമ്മൾ വന്നിടത്ത് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ് ഗായ്സ്. വിഷമമാണ്, പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു 5 മണിക്കൂറൊക്കെ വേണമെന്നാണ് എൻ്റെ ഒരു ഇത്. 2.5 മണിക്കൂർ എടുത്ത്, പക്ഷെ നമുക്കൊരു ഒരു 5 മണിക്കൂറൊക്കെ ഉണ്ടാവണമെന്നാണ് ഒരാഗ്രഹം. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ചേട്ടാ, നിങ്ങളുടെ പേര് മറന്നുപോയല്ലോ.
എൻ്റെ പേര് വിജി.
ആ, thank you കേട്ടോ. നിങ്ങളുടെ ആ ഒരു സർവീസ് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ബോട്ടിംഗ് വ്ളോഗ് ഇവിടെ അവസാനിച്ചതായി അറിയിക്കുകയാണ്, പ്രഖ്യാപിക്കുന്നില്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത സ്ഥലം കാണിക്കാം. അപ്പോൾ ടാറ്റാ ടാറ്റ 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 ടാറ്റ.
മടിയാന്ന് ഉറങ്ങാൻ.
ആ, മടിയാവണ് അല്ലേ? മടിയാവണില്ലേ ഇറങ്ങാൻ?
ഇല്ല, മടി.
ഇല്ല, നിങ്ങൾക്ക് പൈസ പോണുണ്ടല്ലേ?
അല്ല, എന്ത് പറഞ്ഞു എന്നാലും എന്ത് പൈസ?
അല്ല, പൈസ ഇല്ല ഇനിയും അല്ല.
അല്ല, അതിന് അടുത്ത സ്ഥലം, അതിന് അടുത്ത സ്ഥലം പോണം.
ആ, അതുകൊണ്ട് മാത്രം കേട്ടാ. ടാറ്റ. അയ്യോ അയ്യോ, എന്റെ കുഞ്ഞു ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറ, ടാറ്റ.
Bye bye.
Bye bye.
Bye bye, Tata.
Full video ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ വലിയ ലെങ്ത്ത് വരും. അതുകൊണ്ടാണ് പീസ് പീസ് ഇടുന്നത്. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ലൈക്ക് ഇടാൻ മറക്കരുത്. Okay, bye bye.